മുതുകാട് വിഷയം ആകെ ഒരു പുകിലായി മാറിയിരിക്കുന്നു. സോഷ്യൽ മീഡിയകളും വിട്ട് മെയിൻ TV ചാനലുകൾ വരെ ഇപ്പോൾ ചർച്ചയ്ക്ക് എടുത്തു തുടങ്ങി ഈ വിഷയം. ഒരു ദിവസം തന്നെ ഒന്നിലധികം വീഡിയോകൾ ഇട്ടുകൊണ്ടിരിക്കുകയാണ് ചില യൂട്യൂബ് ചാനലുകൾ. ശരിക്കും പറഞ്ഞാൽ എല്ലാവരും ചേർന്നങ്ങോട്ട് ആറാടുകയാണ്. ഒരു വഴിയോരത്ത് വെച്ച ഒരു പെരുവഴിച്ചെണ്ട പോലെ വഴിയെ പോകുന്നവരെല്ലാം മുതുകാടെന്ന ചെണ്ടപ്പുറത്ത് കൊട്ടിക്കൊണ്ട് പോവുകയാണ്. പോകുന്ന വഴിയല്ലേ ഒന്ന് കൊട്ടിക്കളയാം. ഇപ്പോൾ ഉള്ളതിനെ പൊടുന്നനെ ഇല്ലാതാക്കുന്നവനും ഇല്ലാത്തതിനെ ശൂന്യതയിൽ നിന്നും ഉണ്ടാക്കുന്നവനുമായിരുന്നു മുതുകാട്. പക്ഷെ പേരെടുത്തൊരു ജാലവിദ്യക്കാരൻ. ഈ ജാലവിദ്യക്കാരൻ്റെ കയ്യിലൊരു മാന്ത്രിക വടി നമ്മൾ കണ്ടിട്ടുണ്ടാവും. അത് വെച്ചാണ് ഈ ജാലവിദ്യക്കാരൻ ഈ വിദ്യകളെല്ലാം കാണിക്കുന്നത്. മുതുകാട് ആ വടി പൊടുന്നനെ ഉപേക്ഷിക്കുകയാണ്. എന്നിട്ട് ഒരു സങ്കടക്കടലിലേക്ക് കണ്ട് എടുത്ത് ചാടി നമ്മുടെ തലസ്ഥാന നഗരിയിൽ ഒരു മാജിക് പ്ലാനറ്റ് എന്നൊരു സ്ഥാപനം അങ്ങോട്ട് തുടങ്ങി. അവിടെ തന്നെ ഭിന്നശേഷിക്കാരായ കുട്ടികൾക്ക് വേണ്ടിയിട്ട് differentartcentre എന്നൊരു സ്ഥാപനം കൂടെ അങ്ങോട്ട് തുടങ്ങി. അവിടെ വലിയ പ്രതീക്ഷയോടെയാണ് കുട്ടികളെ ലോകത്തിന് മുമ്പിൽ വലിയ അത്ഭുതങ്ങൾ കാണിക്കാൻ വേണ്ടിയിട്ട് അദ്ദേഹം ചേർത്തുകൊണ്ടിരുന്നത്. ലോകത്തിൻ്റെ പല ഭാഗത്തു നിന്നും ഡൊണേഷനായി വലിയ തുകകൾ വാങ്ങിക്കുന്നു. ഈ കുഞ്ഞുങ്ങളോടും അവരുടെ രക്ഷിതാക്കളോടും ക്രൂരമായി പെരുമാറുന്നു. ഇങ്ങനെയാണ് ആരോപണങ്ങളുടെ ശരമഴ. നമ്മൾ മലയാളികൾ ഈ അനീതികളെല്ലാം കണ്ടു വെറുതെ ഇരിക്കുമോ? കയ്യും പൂട്ടിയിരിക്കുന്നു വിചാരിക്കുന്നുണ്ടോ? നമ്മൾ ഇത്തരം സ്ഥാപനങ്ങളെ അപ്പം പൊട്ടിക്കും. എത്ര എണ്ണത്തിന് നമ്മൾ പൊട്ടിച്ചിരിക്കുന്നു, ഓടിച്ചു വിട്ടിട്ടുണ്ടെന്നറിയോ? നമ്മൾ പലരെയും ഇവിടുന്ന് ഓടിച്ചു വിട്ടിട്ടുണ്ട്. ഇവിടെ അങ്ങനെ ആരും വിലസണ്ട. എന്തിനാണ് മിസ്റ്റർ മുതുകാട് നിങ്ങൾ ഇതിനെല്ലാം തുനിഞ്ഞിറങ്ങിയത്? ആ മാജിക്കും കാണിച്ച് നടന്നാൽ മതിയായിരുന്നില്ലേ? ഈ ചീത്തപ്പേര് കേൾക്കാൻ എന്തിനാണ് ഇറങ്ങിത്തിരിച്ചത്? നിങ്ങളൊരു ജ്യോത്സ്യനെ കണ്ട് ഇപ്പോഴത്തെ ആ ഗ്രഹസ്ഥിതിയൊക്കെ ഒന്ന് നോക്കി വെച്ചോളൂ. എല്ലാ പാപഗ്രഹങ്ങളും നിങ്ങളെ വലയം ചെയ്ത് കൊണ്ട് തുടങ്ങിയിട്ടുണ്ട്. നമ്മളുണ്ടല്ലോ എല്ലാത്തിനും എതിർക്കും. പുതിയതായി എന്തെങ്കിലും ഒരു സ്ഥാപനം തുടങ്ങിയാൽ നാലാൾ രക്ഷപ്പെടുന്നു കണ്ടാൽ നമ്മൾ അയാളെ തകർത്തങ്ങോട്ട് തരിപ്പണാക്കും. അത് നമുക്കൊരു ഹോബിയാണ്. അതൊരു കട തുടങ്ങിയാലും ശരി, ഫാക്ടറി തുടങ്ങിയാലും ശരി, നമ്മളോടാണോ കളി? താങ്കൾ ഈ ഭിന്നശേഷിക്കാരെ പറ്റിക്കാൻ എന്തറിയാം താങ്കൾക്ക്? താങ്കൾ വിചാരിച്ചത് താങ്കൾ മാജിക് കാണിച്ചിരുന്നത് പോലെ ഈ കുട്ടികളിൽ അത്ഭുതങ്ങൾ കാണിക്കാമെന്ന് വിചാരിച്ചുവോ? അല്ലെങ്കിൽ അങ്ങനെ ഒരു പ്രതീക്ഷ ഈ കുഞ്ഞുങ്ങളുടെ മാതാപിതാക്കൾക്ക് നൽകിയോ? താങ്കൾക്ക് പരിചിതമില്ലാത്ത ഒരു മേഖലയിൽ കൈ പൊള്ളുമെന്നറിഞ്ഞിട്ടും എന്തിനാണ് കൈവച്ചത്? രണ്ട് ചെറുപ്പക്കാരായ യുവമിഥുനങ്ങൾ വിവാഹം കഴിഞ്ഞ് അവർക്ക് ഇത്തരത്തിലൊരു കുഞ്ഞ് ജനിക്കുന്നതോടെ നരകതുല്യമായ ആഴക്കടലിലേക്കാണ് അവർ പതിക്കുന്നത്. അവർക്കാണ് താങ്കൾ ഒരു ദൈവദൂതനെ പോലെ മാന്ത്രിക വടിയുമായി ഒരു രക്ഷകനെ പോലെ കൈ കൊടുക്കാൻ ശ്രമിച്ചത്. അവരിൽ ചിലരാണിപ്പോൾ താങ്കൾക്കെതിരെ സോഷ്യൽ മീഡിയ കോടതികളിൽ മൊഴി കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അത് താങ്കൾ മറക്കരുത്.
സോഷ്യൽ മീഡിയ കോടതികളും ജഡ്ജികളും ആറാടി തിമിർത്താടുകയാണ്. അവർക്ക് ചാകരയുടെ കാലം. ഒരർത്ഥത്തിൽ അവർ മുതുകാടിനോട് നന്ദി പറയണം. അവർ സോഷ്യൽ മീഡിയ വരുമാനം കുത്തനെ കൂടിയിരിക്കുന്നു. ദിവസവും ഒന്നോ രണ്ടോ അതിലധികമോ വീഡിയോകൾ ഇട്ടുകൊണ്ടേയിരിക്കുന്നു. ഈ ചാനലിൻ്റെ ഐശ്വര്യം മുതുകാടെന്ന് ബോർഡ് കെട്ടിവയ്ക്കാം അവർക്ക്. ഞങ്ങൾ മലയാളികളെപ്പറ്റി മുതുകാട്, താങ്കൾ മലയാളിയാണെങ്കിലും താങ്കൾക്ക് എന്തറിയാം? ഞങ്ങൾ നേരം വെളുത്താൽ ലോട്ടറി കടകൾക്ക് മുന്നിൽ പോയി ലോട്ടറി എടുക്കും. വരി വരിയായി ഒരു പ്രത്യേക കടയുടെ മുന്നിൽ ക്യൂ നിൽക്കും. പിന്നെ മൊബൈലുകളിൽ കുത്തിക്കൊണ്ടിരിക്കും. പിന്നെയോ എവിടെ അനീതിയുണ്ടോ പൊറുക്കില്ല ഞങ്ങൾ, പൊരുതി തോൽപ്പിക്കും. താങ്കൾക്കും അറിയുമായിരിക്കും, 30 ലക്ഷം അന്യസംസ്ഥാനക്കാർക്ക് തൊഴിൽ കൊടുക്കുന്നവരാണ് മലയാളികൾ. അത് മറക്കണ്ട. താങ്കൾ എത്രയും വേഗം നല്ല കുട്ടിയായി എല്ലാവരോടും മാപ്പ് പറഞ്ഞ് പഴയ മാജിക് സ്റ്റിക്കുമായി വന്നാൽ ഞങ്ങൾ കൈയടിച്ച് സ്വീകരിക്കാം. കഷ്ടം, ഈ നാട്ടിൽ ഒന്നും നടക്കരുത്, ഒരാളും ഒന്നിനും തുനിയരുത്. മകൻ മരിച്ചായാലും മരുമകളുടെ കണ്ണീർ കണ്ടാൽ മതി എന്നത് ഒരു പഴഞ്ചൊല്ലാണ്. ഇതിനെയെല്ലാം അതിജീവിക്കാൻ മുതുകാടിന് കഴിയുമെങ്കിൽ വലിയ ധീരതയ്ക്കുള്ള അവാർഡ് കിട്ടും തീർച്ച. അങ്ങനെ കഴിയട്ടെ എന്ന് വേണമെങ്കിൽ ആശ്വസിക്കാം. ജീവിതത്തിൽ ദുഃഖം മാത്രം തിന്നു തീർക്കാൻ വിധിക്കപ്പെട്ടിട്ടുള്ള ഈ ഈശ്വര സന്തതികളെയും മാതാപിതാക്കളുടെയും കണ്ണീർ വിറ്റ് കാശാക്കാൻ നടക്കുന്ന ദുഷ്ടജന്മങ്ങളോട് എന്തു പറയാൻ? ഒരു നേരമെങ്കിലും ഇവരെ ഒന്ന് ആശ്വസിപ്പിക്കാൻ, അവരോടൊപ്പം കുറച്ച് സമയം ചെലവഴിക്കാൻ, ആ രക്ഷിതാക്കൾക്കൊരല്പം വിശ്രമം നൽകാൻ സഹായിക്കുന്നവരാണ് ഈ വിമർശകരെങ്കിൽ നമുക്ക് മനസ്സിലാക്കാമായിരുന്നു. ഇനി കാസർഗോഡ് 100 കോടി മുതൽ മുടക്കിൽ താങ്കൾ എൻഡോസൾഫാൻ ദുരിതബാധിതർക്കൊരു പ്രൊജക്റ്റ് തുടങ്ങാൻ പോകുന്നു എന്നറിഞ്ഞാൽ എങ്ങനെയാണ് ഞങ്ങൾ സഹിക്കുക? തീർച്ചയായും അതിൽ വലിയ അഴിമതി ഉണ്ടാകുമെന്ന് ഞങ്ങൾ ആദ്യമേ സംശയിക്കുന്നു. സംശയിക്കുന്നതാണ് ഞങ്ങളുടെ ജോലി. മറ്റുള്ള രാജ്യങ്ങളിലെ ഗവൺമെൻറ്റുകളെല്ലാം ഈ കുഞ്ഞുങ്ങൾക്ക് വലിയ സപ്പോർട്ട് നൽകുമ്പോൾ നമ്മുടെ ഗവൺമെൻറ്റുകൾക്ക് ഇവിടെ കാര്യം കഷ്ടമാണ്. ഇനി ഏതാനും വ്യക്തികൾ നല്ല മനുഷ്യരോ സ്ഥാപനങ്ങളോ ഇതിനുവേണ്ടി ഇറങ്ങിത്തിരിച്ചാലോ, അപ്പം നമ്മൾ വിമർശനവുമായി ഇറങ്ങും, കൂട്ടത്തോടെ ആക്രമിക്കും. ഈ വിവാദ സംഭവത്തിൽ എല്ലാ കക്ഷികൾക്കും ഒരു സൽബുദ്ധി ഉദിച്ച് ഈ കുഞ്ഞുങ്ങളുടെ കാര്യത്തിലും ആ രക്ഷിതാക്കളുടെ കാര്യത്തിലും നന്മ വരണേ എന്നാഗ്രഹിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. ഈ ചാനൽ ആദ്യമായി കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവരും സബ്സ്ക്രൈബ് ചെയ്യാൻ വിനീതമായി അപേക്ഷിക്കുന്നു. നന്ദി, നമസ്കാരം.